ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. +2, ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിഡ്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ www.bridco.co.in. Bridco and Bridco.
JRJ Complex, Main Road, Ottapalam.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ ജെബി മേത്തറുടെ നേതൃത്വത്തിലുള്ള മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് chelakkara നിയോജക മണ്ഡല സ്വീകരണത്തിന് തിരുവില്വാമലയിൽ തുടക്കമായി. സ്വീകരണ യോഗം ഡിസിസി പ്രസിഡന്റ് ജോസഫ് ടാജറ്റ് ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകൾക്കെതിരെ രാജ്യത്ത് നടക്കുന്നതെന്ന് പറയുന്നത് ഒരു ദിവസം. കേരളത്തിലേക്ക് വരുമ്പോ അതിന്റെ കണക്ക് എന്ന് പറയുന്ന ഒരു മണിക്കൂറിൽ 2 അക്രമങ്ങളാണ്. 48 കേസുകളാണ് ഒരു ദിവസം കേരളത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. ഇതൊക്കെ ഔദ്യോഗികമായ കണക്കുകളാണെങ്കിലും അതിനപ്പുറത്ത് സ്ത്രീ പീഡനത്തിന് വേണ്ടി, അല്ലെങ്കിൽ സ്ത്രീ പീഡനത്തിന്റെ പേരിൽ, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള കാര്യങ്ങളുടെ പേരിൽ എന്നും സ്ത്രീ ആക്രമിക്കപ്പെടുകയാണ്.
ഇവിടെ മനസ്സമാധാനമായി ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം സംജാതമായിട്ടുള്ള, മക്കളെ മനസ്സമാധാനത്തോടു കൂടി കോളേജുകളിലേക്ക് പോലും അയക്കാൻ കഴിയാത്ത സാഹചര്യമായിട്ടുള്ള, ഒരു ഭാഗത്ത് റാഗിങ്ങിന് സിദ്ധാർത്ഥനെ പോലെയുള്ളവർ ഇരയാകുന്ന, ഇന്നലെ ഞാൻ ട്രെയിനിൽ പത്തനംതിട്ടയിൽ നിന്നും ഷൊർണൂരിലേക്ക് വരുമ്പോൾ അതിൽ രണ്ടമ്മമാർ ട്രെയിനിലിരുന്ന് എന്നോട് പറഞ്ഞ കാര്യം കേരളത്തിലെ അമ്മമാരുടെ ആ ഒരു വികാരം ഉൾക്കൊള്ളുന്നതായിരുന്നു. അവർ പറഞ്ഞു എന്നെ അടുത്ത്, നമ്മളെല്ലാവരും അനുഭവിക്കുന്നത് തന്നെയാണ്. കേരളത്തിലെ ഒരു അവസ്ഥയിൽ ഒന്നല്ലെങ്കിൽ റാഗിങ്ങിനെ പേടിക്കണം എസ്എഫ്ഐ കാപാലികന്മാരുടെ നേതൃത്വത്തിൽ, അത് സിദ്ധാർത്ഥനാണെങ്കിലും കോട്ടയം നഴ്സിംഗ് കോളേജ് ആണെങ്കിലും, അതല്ല എങ്കിൽ ലഹരിയുടെ കേന്ദ്രമായി കേരളം മാറുന്ന ഒരവസ്ഥയിൽ സ്വന്തം ഉമ്മയെ വെട്ടിക്കൊലപ്പെടുത്തി എന്നെ ജനിപ്പിച്ചതിനുള്ള സമ്മാനമാണ് എന്ന് പറയുന്ന മകനുള്ള യുവത്വമുള്ള കേരളമായി നമ്മുടെ നാട് മാറുമ്പോൾ.
മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഉഷ ദിവാകരൻ അധ്യക്ഷത വഹിച്ചു. Block vice president Nisha, block president Beena Santhosh, മുൻ എംപി രമ്യ ഹരിദാസ്, മഹിളാ കോൺഗ്രസ് സംസ്ഥാന നേതാക്കൾ, മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് നിർമ്മല, ഗ്രാമപഞ്ചായത്ത് president K Padmaja, vice president M Udayan, മണ്ഡലം പ്രസിഡന്റ് രാമചന്ദ്രൻ, ബ്ലോക്ക് പ്രസിഡന്റ് ഗോപാലകൃഷ്ണൻ, ജില്ലാ സെക്രട്ടറി ടി എം കൃഷ്ണൻ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Thiruvilwamala.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽകെജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യുകെജിയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി സിസിടിവി ക്യാമറ സംവിധാനവും. നെഹ്റു memorial English school, Desamangalam, Koottupatha. Phone 8590080220, 9645710222.